മണിയൂരിൽ കേരളോത്സവത്തിനിടെയുണ്ടായ ലൈംഗിക അതിക്രമം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധം കനക്കുന്നു. മഹിളാ U D F R M P I Maniyur panchayat committee നേതൃത്വത്തിൽ മണിയൂരിന്റെ മാനം കാക്കണമെന്നാവശ്യപ്പെട്ട പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസ് ഗേറ്റിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു.
പഞ്ചായത്തിൻ തിരുമുറ്റത്ത് മേള കളിക്കാൻ വന്നവളെ, മേള കളിക്കാൻ വന്നവളെ, സംഘാടകരിൽ മുഖ്യൻ തന്നെ, സംഘാടകരിൽ മുഖ്യൻ തന്നെ, പീഡിപ്പിച്ചു നാട്ടാരെ, പീഡിപ്പിച്ചു നാട്ടാരെ, പീഡിപ്പിച്ചു നാട്ടാരെ, പീഡിപ്പിച്ചു നാട്ടാരെ, പൊട്ടിക്കരഞ്ഞു വന്നവളെ, കലോത്സവത്തിന് വന്നവളെ, കലോത്സവത്തിന് വന്നവളെ, സംഘാടകരിൽ മുഖ്യൻ തന്നെ, സംഘാടകരിൽ മുഖ്യൻ തന്നെ, സംഘാടകരിൽ മുഖ്യൻ തന്നെ, സംഘാടകരിൽ മുഖ്യൻ തന്നെ. പഞ്ചായത്തിൻ മുന്നിൽ വെച്ച്, പഞ്ചായത്തിൻ മുന്നിൽ വെച്ച് മേള കളിക്കാൻ വന്നവളെ, മേള കളിക്കാൻ വന്നവളെ, മേള കളിക്കാൻ വന്നവളെ, മുഖ്യൻ തന്നെ.
ശക്തി വന്നാട്ടെ വന്നാട്ടെ എല്ലാവരും.
കേസിൽ പ്രതിയായ തയ്യാറായൊരു പ്രസിഡന്റ് രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പഞ്ചായത്തിൻ പരിപാടികളിൽ, പഞ്ചായത്തിൻ പരിപാടികളിൽ മുഖ്യ സംഘാടകനായ മുഖ്യ സംഘാടകനായ സി പി എമ്മിൻ പ്രവർത്തകനെ, സി പി എമ്മിൻ പ്രവർത്തകനെ.
എന്തുകൊണ്ട് മണിയൂർ പഞ്ചായത്തില് ഉള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോ ഇവിടുത്തെ മഹിളാ അസോസിയേഷന്റെ ആളുകൾ ആരും ഒരു സമരമായിട്ട് വരാത്തത്? അപ്പൊ ഇവര് സി പി എമ്മിന്റെ അളവുകോലുമായിട്ട് എ കെ ബാലനും ശ്രീമതിയും വരണോ? പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളാണ് വിജയൻ മാഷ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് പാർട്ടിയുടെ മെമ്പറല്ല, പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ആളല്ല എന്ന് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകൾ പറയുമ്പോ നമുക്കറിയാം, പത്ത് ഇരുപത് വർഷക്കാലം കൊണ്ട് മണിയൂരിലെ സി പി എമ്മിന്റെ രാഷ്ട്രീയ മേഖലകളിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത ആളാണ് വിജയൻ മാഷി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ ഡിവൈഎഫ്ഐക്കാരെ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. ആരുടെ കണ്ണിൽ പൊടിയിടാനാ ഇങ്ങനെയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്? കാരണം നിങ്ങളുടെ ആരുടെയും വീട്ടിൽ തന്നെ വിജയൻ മാഷ് ഉണ്ടാവും എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവുമില്ല. അത് അന്ന് രാത്രി തന്നെ കയ്യോടെ പിടിച്ചു കൊടുക്കാൻ പറ്റിയ പഞ്ചായത്ത് പ്രസിഡന്റ് അയാൾക്ക് ഒളിക്കാനുള്ള സമയം വരെ ഉറപ്പ് വരുത്തി കൊടുക്കുകയാണ് നമ്മുടെ മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. കാരണം നമുക്കിവിടെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവിടെ അധ്യക്ഷ സ്വാഗതം സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരില് രാഷ്ട്രീയ വിദ്വേഷം തീർക്കാൻ ഇതുപോലുള്ള ആക്ഷേപങ്ങൾ വന്നപ്പോ പാർട്ടി കൃത്യമായ നടപടികൾ എടുത്തിട്ടുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ മഹിളാ അസോസിയേഷന്റെ ഡിവൈഎഫ്ഐയുടെ എസ് എഫ് ഐയുടെ ആളുകള് ഇന്നും പാലക്കാട് ഷാഫിയെ തടയാനുള്ള ശ്രമം നടത്തുമ്പോ ഇവിടെ മണിയൂർ പഞ്ചായത്തിലുള്ള ഈ വിജയം മാഷ പിടിച്ചു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വമെങ്കിലും നിങ്ങൾ നിറവേറ്റണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. കാരണം ഇതുപോലുള്ള കേരളോത്സവം ഉൾപ്പെടെയുള്ള ഒരുപാട് പരിപാടികൾ എന്നും മണിയൂരിൽ നടക്കാനുണ്ട്. കാരണം മഹിള കുടുംബശ്രീയുടെ പരിപാടി അതിന്റെയും കൺവീനർ വിജയം മാഷായിരിക്കും, ബാലസഭയുടെ പരിപാടിയുടെയും കൺവീനർ വിജയം മാഷായിരിക്കും. അങ്ങനെയുള്ള ഏതൊരു പരിപാടിയുടെയും ഉത്തരവാദപ്പെട്ട പോസ്റ്റ് കൊടുക്കാൻ മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജാഗ്രത കാണിക്കുമ്പോ അയാളെ അറസ്റ്റ് ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം കൂടി പ്രസിഡന്റും ഇതിന്റെ ഭരണസമിതികളും ഏറ്റെടുക്കണം. ഈ ഒരു സമരം മാത്രമല്ല, അടുത്ത ദിവസം യു ഡി വൈ എഫിന്റെ പോലീസ് സ്റ്റേഷൻ മാർച്ച് വെച്ചിരിക്കുകയാണ്. സി പി എമ്മിന്റെ ആളുകൾ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുന്ന ഇയാളെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ എന്നുള്ള സംശയം കൂടിയുണ്ട്. പക്ഷേ ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പഞ്ചായത്ത് മണിയൂർ പഞ്ചായത്തിന് കളങ്കം വന്ന ഈ ഒരു സംഭവം നമുക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിൽ മണിയൂരാണ് എന്ന് പറയാൻ പോലും ലജ്ജിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിനുള്ള ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി കൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട്, പ്രതിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെയുള്ള സമരത്തേക്ക് മുന്നോട്ട് പോകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ സമര പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
Charitra Vivah Bridal Collections by Shobika Weddings.